ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കുളപ്പുള്ളിയിൽ പോലീസ് എന്ന വ്യാജേന എത്തി യുവാവിന്റെ പണവും മൊബൈൽ ഫോണും കവർന്ന കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ഗണേഷ്ഗിരി കോഴിപ്പള്ളി വീട്ടിൽ അബ്ദുൾ സലീം, ചെറുതുരുത്തി വട്ടപ്പറമ്പിൽ മുഹമ്മദ് ഷാഹുൽ, ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടം ചിനക്കപ്പള്ളിയാലിൽ രാജീവ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 19-ന് ഉച്ചയ്ക്ക് 12-ഓടെയായിരുന്നു സംഭവം. കുളപ്പുള്ളി ഗവൺമെന്റ് പ്രസ്സിന് സമീപത്തെ ഗ്രൗണ്ടിൽ നിൽക്കുകയായിരുന്ന കുളപ്പുള്ളി തോണിക്കടവ് അനസ്മോന്റെ അടുത്തെത്തിയ സംഘം 9,630 രൂപയും മൊബൈലും കവരുകയായിരുന്നു. പോലീസ് എന്ന വ്യാജേനയാണ് അനസ്മോനെ ദേഹപരിശോധന നടത്തി പണവും ഫോണും കവർന്നത്. അബ്ദുൾ സലീമിനെ ഷൊർണൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും മുഹമ്മദ് ഷാഹുലിനെ ആലുവയിലെ ഒളിസങ്കേതത്തിൽ നിന്നും രാജീവിനെ കുളപ്പുള്ളിയിൽ നിന്നുമാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് പണവും മൊബൈൽ ഫോണും കണ്ടെത്തി. രാജീവ് മുമ്പും സമാന കേസുകളിൽ ഉൾപ്പെട്ട് കാപ്പ നടപടി നേരിട്ട ഗുണ്ടയാണെന്ന് പോലീസ് പറഞ്ഞു. ഷാഹുൽ ഹമീദ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. അറസ്റ്റ് ചെയ്ത മൂന്ന് പേരെയും കോടതി റിമാൻഡ് ചെയ്തു. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ കെ എ ഡേവി, വി സേതുമാധവൻ, എസ്പിഒമാരായ ആർ രവി, നിഷാദ്, സിപിഒ ടി റിയാസ് എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.